എന്തുകൊണ്ടാണ് ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ട്, നൂറുകണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ട്, ഗർഭിണികളായ സഹോദരിമാരുടെ വയറ് കുത്തിക്കീറി ഗർഭാശയത്തിൽ കിടക്കുന്ന ഭ്രൂണമെടുത്ത് പുറത്തെടുത്തിട്ട് ശൂലത്തിൽ കുത്തി നിർത്തിയിട്ട് എട്ട് വയസ്സും ഏഴു വയസ്സുമുള്ള പിഞ്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ ഗുഹ്യസ്ഥാനത്ത് പെട്രോൾ അടിച്ചു കയറ്റി, ആ പെട്രോൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ തീപ്പെട്ടിക്കൊള്ളി കത്തിച്ചു വെച്ച് ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വയറ് പൊട്ടിത്തെറിക്കുന്നത് കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിച്ചിട്ട് അവരെ ആരെയും പറ്റി ഒരു കാർട്ടൂൺ കൊടുത്തില്ലല്ലോ അന്ധകാരത്തിലേക്ക് അവർ ഈ രാജ്യത്തെ നയിക്കുന്നതായിട്ട്. അങ്ങനെ ഒരു കാർട്ടൂൺ വന്നില്ലല്ലോ. ബോംബെയുടെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കി മയ്യത്തുകൾ ഒന്നൊന്നായി വീഴുമ്പോൾ മുസ്ലിം നായ്ക്കളെ കൊന്നൊടുക്കുക എന്ന് പറഞ്ഞ് മുഖപ്രസംഗം എഴുതി വീടുകൾ കയറിയിട്ട് നൂറുകണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുകയും ഒരു വീട്ടിൽ കയറിയിട്ട് പാവപ്പെട്ട പിതാവിനെയും മാതാവിനെയും വെട്ടിക്കൊല്ലുന്നത് കണ്ട് സഹിക്കാനാവാതെ രണ്ട് പിഞ്ചു മക്കൾ, ആ കഥ ഓർക്കുമ്പോഴൊക്കെ എനിക്കെന്റെ പൊന്നോമന മക്കൾ ഉമറിനെയും അയ്യൂബിയെയും കാണുമ്പോൾ പലപ്പോഴും ആ ഓർമ്മ എനിക്ക് വരും. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ഓടി ചുനാബട്ടി മസ്ജിദിന്റെ മുകളിൽ കയറി രക്ഷപ്പെടാൻ വേണ്ടിയിരുന്നു. അവിടെ ഇരുന്നിട്ട് പേടിച്ചിട്ട് ആ കുഞ്ഞുങ്ങള് താഴെ ഉപ്പായ ഉമ്മായും വെട്ടിക്കൊല്ലുന്നത് കണ്ട് സഹിക്കാനാവാതെ പേടിച്ച് മേളിൽ കയറിയിരുന്ന് വിശുദ്ധ ഖുർആൻ എടുത്ത് ഉറക്കെ ഓതിക്കൊണ്ടിരുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളെ പള്ളിക്കകത്ത് കയറി പീസ് പീസായിട്ട് വെട്ടിമുറിച്ചവരെ പ്രശംസിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയ ബാൽ താക്കറെ വരച്ചുകൊണ്ട് ഈ ദേശീയ പത്രത്തിന് അന്ധകാരത്തിലേക്ക് പോകുന്നതായിട്ട് വരയ്ക്കാൻ തോന്നിയില്ലല്ലോ. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സമുദായം മനസ്സിലാക്കണം. ബോംബെയിൽ കലാപം ഉണ്ടായത് കേരളത്തിൽ മഅദനിയുള്ളത് കൊണ്ടാണോ? ആണോ? ബോംബെയിൽ കലാപം ഉണ്ടായി ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കിയത് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയിട്ട് പതേ എട്ട് കോടി രൂപ ചെലവാക്കിയിട്ട് ലിബർഹാൻ കമ്മീഷൻ കുറ്റവാളികൾ ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തന്റെ ഒരു രോമത്തെ സ്പർശിക്കാൻ നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെയും ജനാധിപത്യ ബോധത്തിന്റെയും ഉയർന്ന പ്രതീകമായി ആകാശസീമകളിലേക്ക് ഉയർന്നു നിന്ന ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയത് ആരാണെന്ന് അന്ന് തന്നെ ലോകത്തിന് പച്ചവെള്ളം പോലെ മനസ്സിലായിട്ടും അത് മനസ്സിലാക്കിയ ആളുകൾ തന്നെ വീണ്ടും അതാരാന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നീണ്ട പതിനേഴ് വർഷം അനുവദിച്ച് എട്ട് കോടി രൂപ ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് ഔദ്യോഗികമായും അനൗദ്യോഗികമായി വേറെ കോടികളും ചെലവാക്കി നീണ്ട പതിനേഴ് വർഷത്തെ അധ്വാനത്തിന് ശേഷം പറഞ്ഞിരിക്കുന്നു മസ്ജിദ് തകർത്തവർ ഇന്നവർ ഇന്നവർ ഇന്നവരാണെന്ന്. എന്നിട്ട് ആ പറയുന്ന ഏതെങ്കിലും ഒരുത്തന്റെ ഒരു രോമത്തെയെങ്കിലും സ്പർശിക്കാൻ ഈ രാജ്യത്ത് നിലവിലുള്ള ഏതെങ്കിലും നിയമത്തിന് കഴിയുന്നുണ്ടോ? ഏതെങ്കിലും നീതിപീഠങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഏതെങ്കിലും ഭരണകൂടങ്ങൾക്ക് കഴിയുന്നുണ്ടോ?